നമസ്കാരം, ഞാൻ മൃണാൾ. ഡൽഹിയിൽ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കർഷകർ ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഹരിയാന, പഞ്ചാബ് സമരത്തിലാണ്. എൻ്റെ സംശയം, ഈ ലക്ഷക്കണക്കിന് ആൾക്കാർ ഡൽഹിയിലെ തണുപ്പിൽ ഒത്തുകൂടുമ്പോൾ ഇവർക്കെങ്ങനെയാ ഭക്ഷണം കൊടുക്കുക? ഈ സമരസ്ഥലത്തേക്ക് ആര് പോയാലും അവർക്ക് ഫ്രീ ആയിട്ട് ഭക്ഷണം കിട്ടുമോ? കിട്ടും. ചായ, കടി മുതൽ എല്ലാം കിട്ടും. ഇവരിവിടെ കോളിഫ്ലവറും ക്യാരറ്റും ഉള്ളിയൊക്കെ നന്നാക്കുകയാണ്. എന്തിനാണെന്നറിയോ? നമ്മുടെ ഉള്ളിവട പോലുള്ള ഒരു സാധനം ഉണ്ടാക്കാൻ. ഡൽഹിയിലെ ഡിസംബർ മാസത്തെ തണുപ്പിൽ നല്ല ചൂട് സ്നാക്സ് അപ്പപ്പം ഉണ്ടാക്കുകയാണ്. ആർക്ക് വേണേ കഴിക്കാം, എത്ര വേണേ കഴിക്കാം, ഒരു കുഴപ്പമില്ല. ഇതേ കണ്ടോ, അവിടെ നിന്നത് എടുത്തു കൊടുക്കുകയാണ്. ചുറ്റും ആൾക്കാർ കൂടിയിരിക്കുന്നുണ്ട്, കഴിക്കുന്നുണ്ട്. ഒരു ഉത്സവ പ്രതീതിയല്ലേ? ചെറിയ കുട്ടികൾ മുതൽ എല്ലാവരും ഉണ്ട്. ഹാപ്പി ജീവിതം. ഇവരെന്തിനാ ഇവിടെ വന്നേ, എന്തിനാ ഈ സമരം ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയോ? കർഷകർ പറയുന്നത്, ഞങ്ങൾക്ക് അവിചാരിതമായ കാരണങ്ങളാൽ കാലാവസ്ഥ കൊണ്ടോ മറ്റു കാരണങ്ങൾ കൊണ്ടോ പെട്ടെന്ന് വിളനാശം സംഭവിക്കുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ ഒഴിച്ചാൽ ഈ കൃഷി എന്ന് പറയുന്ന മൊത്തം വ്യവസായത്തിൽ ഒരു കുഴപ്പമില്ല, എല്ലാം ഹാപ്പിയായി നടക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഗവൺമെൻറ് ഇങ്ങനൊരു നിയമം ഉണ്ടാക്കുന്നത്? ഈ ഒരു നിയമം ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ ഇപ്പം തന്നെ ചെയ്യുന്ന രീതികളിൽ FCI ആയാലും എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ ഹാപ്പിയാണ്. പിന്നെ എന്തിനാണ് ഈ നിയമം? ഞങ്ങൾക്കിത് വേണ്ട. ഗവൺമെൻറ് പറയുന്നത് അങ്ങനെ പറഞ്ഞാൽ പറ്റൂല, നിങ്ങളിത് എടുക്കണം എന്നാണ്. ഇവർക്കിത് മനസ്സിലാകാത്തതുകൊണ്ട് ഇവർ ഈ ട്രാക്ടറുകളിലും ട്രക്കുകളിലും കാൽനടയായും ഒക്കെ ആയിട്ട് ഡൽഹിയിൽ കൂടിയിരിക്കുകയാണ്. ഒരുപാട് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇനിയും ആളുകൾ വരുന്നു. ഇന്നിപ്പോൾ ഹരിയാന, രാജസ്ഥാൻ അതിർത്തികളിൽ ലക്ഷക്കണക്കിന് പേരെ തടഞ്ഞു വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ട്രാക്ടറുകൾ ഓടുന്നിടത്തോളം അവർ വരികയാണ്. വരുന്ന കൂട്ടത്തിൽ ഭക്ഷണ സാധനങ്ങൾ മുതൽ എല്ലാം അവർ കൊണ്ടുവരുന്നുണ്ട്. ചായക്കിനി നിങ്ങൾക്ക് ഗർമാഗരം സ്നാക്ക് വേണ്ടേ? കുഴപ്പമില്ല, ഇവിടെ റസ്ക് സാധനങ്ങൾ എല്ലാം ഉണ്ടെന്നേ. ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് അടക്കം എല്ലാം അവരുടെ കയ്യിലുണ്ട്. ദേ സൂപ്പർ ഡ്രിങ്കാണ്, ആൾക്കാർ കുടിക്കുന്നു. ഗുരുദ്വാരകളിൽ കാണൂലേ, അതുപോലെ കുടിച്ചു കഴിഞ്ഞ് പാത്രം ഇദ്ദേഹത്തിന് കൊടുക്കുക. ഇവിടെ കുറച്ച് പേര് റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കഴുകാൻ. യോഗ്യന്മാരായിട്ടുള്ള മനുഷ്യന്മാർ മറ്റുള്ളവർ കുടിച്ച പാത്രം ഹാപ്പി ആയിട്ട് സുഖമായിട്ട് കഴുകുന്നു. ഈ മനുഷ്യൻ അവിടെ ഇരിക്കാൻ പോലും സ്ഥലമില്ല, കാരണം ഓൾറെഡി അവിടെ ഒരുപാട് പേരുണ്ടേ. അങ്ങേര് നമ്മുടെ ചായപാത്രത്തിൻ്റെ മുകളിൽ ഇരുന്നിട്ട് കഴുകി തുടങ്ങുന്നു. വല്ലാത്തൊരു നിശ്ചയദാർഢ്യമുള്ള മനുഷ്യന്മാരല്ലേ? കൃഷിക്കാരാണ്, മണ്ണിനോടും പ്രകൃതിയോടും മല്ലിട്ട് ജീവിക്കുന്ന പാരമ്പര്യമുള്ളവർ. അവർക്കിതൊക്കെ എന്ത്?
ഈ കുടിക്കാനുള്ള സംഭവങ്ങൾ, ചായ, സ്നാക്സ്, ഇത് മാത്രമാണോ ഇവരുണ്ടാക്കുന്നത്? ഒരിക്കലുമല്ല. ലാർജ് സ്കെയിലിൽ ഭക്ഷണം ഉണ്ടാക്കാനുള്ള വേറൊരു പ്രിപ്പറേഷൻ ഏരിയ ആണിത്. ചോറും ചപ്പാത്തിയൊക്കെ അവരുണ്ടാക്കുന്നുണ്ട്, പരിപ്പ് കറി, ഒരുപാട് സംഭവങ്ങൾ ട്രഡീഷണൽ ആയിട്ട് എങ്ങനെയാണോ വീടുകളിൽ ചെയ്യുന്നത് അതുപോലെ സമരപ്പന്തലിലും ചെയ്യാണ്. ദേ കണ്ടോ, ഈ അരക്കുന്ന ടെക്നിക്ക് കണ്ടോ? ഞാനിത് ആദ്യമായിട്ട് ഇന്ന് കാണുകയാണ്. അവരെന്തൊക്കെയോ ധാന്യങ്ങളും നട്ട്സൊക്കെ കൂട്ടി അരക്കുകയാണെന്നാണ് തോന്നുന്നത്. ഒരു പിടിയും കിട്ടിയില്ല. റെസിപ്പി ചോദിച്ച് മനസ്സിലാക്കണം. സമരം തീരുന്നതിന് ഇനിയും കുറച്ച് ദിവസങ്ങളുണ്ടല്ലോ. അതിനു മുമ്പ് പ്രോപ്പർ പഞ്ചാബി, ഹരിയാന, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് ഭക്ഷണം എന്താന്ന് നമുക്കും അറിയാലോ. കറിയുടെ മുകളിലുള്ള എണ്ണ കണ്ട ആ നോർത്ത് വെസ്റ്റ് ഏരിയയിലും പാകിസ്ഥാനിലെ കറികളിലുമാണ് ഞാൻ ഇങ്ങനെ എണ്ണ കറിയുടെ മുകളിൽ കണ്ടിട്ടുള്ളത്. ഈ ദുബായിലും അവിടെയൊക്കെയുള്ള ആൾക്കാർ പാകിസ്ഥാൻ റെസ്റ്റോറൻറ്റുകളിൽ പോയാൽ കറിയുടെ മുകളിലൊരു എണ്ണയുടെ പാട ഇങ്ങനെ കിടക്കുന്ന കാണാം. നോർത്ത് ഇന്ത്യയിലും അത് കാണാം. ഒരു വൃത്തിക്കുറവ് ഫീൽ ചെയ്യുന്നുണ്ടോ? അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. ഇത് റോഡാണ്, റോട്ടിലാണ് മിനറൽ വാട്ടർ അടക്കം എല്ലാ സംഭവങ്ങളുമായിട്ട് അവർ നിൽക്കുന്നത്. പിന്നെ നമ്മളെ പോലെയൊക്കെ തന്നെ ചോറും കറികളൊക്കെ തന്നെയാണ് അവരും കഴിക്കുന്നത്. പക്ഷെ നമ്മൾ കഴിക്കുന്നത് പോലത്തെ ചോറല്ല. ഈ പാലക്കാടൻ മട്ട, കുറുവ പോലത്തെ ചോറല്ല, വേറൊരു ടൈപ്പ് ചോറാണ്. ധാരാളമായിട്ട് അരി കൃഷി ചെയ്യുന്ന ആളുകളാണ് കേട്ടോ ഇവര്. അരി കഴിഞ്ഞ് ഗോതമ്പ്, ഗോതമ്പ് കഴിഞ്ഞ് അരി, അങ്ങനെയൊക്കെ മാറി മാറിയാണ് ഇവർ കൃഷി ചെയ്യുന്നത്. എന്താ അല്ലേ, നാട്ടിലെ കല്യാണ വീട്ടിലിരുന്നിട്ട് ഹാപ്പി ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിക്കുന്ന പോലെ സുഖമായിട്ട് നടു റോട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ഒരു രക്ഷയില്ല. ഇങ്ങനൊരു സമരം ഈ രാജ്യം ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? ലോകം കണ്ടിട്ടുണ്ടോ ഇങ്ങനെ? സമ്മതിക്കണം. ഇനിയത് മാത്രോ, ഭക്ഷണവും വെള്ളവും ചായയും സ്നാക്സും മാത്രമൊന്നുമല്ല, മരുന്നും കൊണ്ടുവന്നിട്ടുണ്ട്. ചെറിയ ഒരു ഫാർമസി ഒരു മേശപ്പുറത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ രണ്ട് പഴം മുതൽ പല സാധനങ്ങളുണ്ട്. അത് ചിലപ്പോൾ ഈ ഷുഗർ ലോ ആവുന്നവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈ പഴമൊക്കെ വെച്ചിരിക്കുന്നത്. എന്തൊരു ഓർഗനൈസ്ഡ് ആണല്ലോ ഇവര്. എല്ലാ കാര്യത്തിനെ കുറിച്ചും അവർ ആലോചിച്ചിട്ടുണ്ട്. മരുന്ന് മുതൽ ക്ലീനിങ് വരെ നോക്കൂ, അതിനും വേറെ ആളുകളുണ്ട്. ചിരിച്ചുകൊണ്ടാണ് അവർ ജോലി ചെയ്യുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരാസ്വദിച്ച് പണിയെടുക്കുകയും ഒറ്റക്കെട്ടായിട്ട് ഒരേ ആവശ്യത്തിന് വേണ്ടിയിട്ട്. ഇവരെ തോൽപ്പിക്കാൻ ലേശം പാടായിരിക്കും അല്ലേ? ഇവര് പുലികളാന്നുള്ളതിന് 2-3 വേറെയും ദൃഷ്ടാന്തങ്ങളുണ്ട്. കൃഷിമന്ത്രി ഇവരോട് ചായ സൽക്കാരത്തിന് വരുന്നു എന്ന് ചോദിച്ചപ്പോൾ ഇവര് മറുപടി പറഞ്ഞത് ഞങ്ങളുടെ ഫാമിൽ നിന്നുള്ള പാല് കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്ക് തന്നെ ചായ വെച്ച് തരുന്നു എന്നാണ്. അതുപോലെ ഒരു തവണ ചർച്ചയ്ക്ക് ക്ഷണിച്ചപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള സമയമായപ്പോൾ ഇവരുടെ ഭക്ഷണം ഇവർ തന്നെ കൊണ്ടുവന്ന് കഴിക്കുന്നു. അതായത് ഈ രാജ്യത്തിന്റെ ഭക്ഷണം ഉണ്ടാക്കുന്നതിന്റെ രാജാക്കന്മാർ, അതിന്റെ അതോറിറ്റി ഞങ്ങൾ മാത്രമാണ് എന്ന് സർക്കാരിനോട് പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് ഇവർ ഓരോ ദിവസവും. അന്നിവർ മന്ത്രിയോട് പറഞ്ഞു, ഞങ്ങൾക്കിതൊക്കെ കൃഷി ചെയ്ത് ഉണ്ടാക്കാൻ അറിയെങ്കിൽ കുക്ക് ചെയ്യാനും അറിയാം, മന്ത്രിയും പോരും, മോഡിജിയെ വിളിച്ചോളൂ, ഞങ്ങൾ ഉണ്ടാക്കി തരാം ഭക്ഷണം. ഹിന്ദി മനസ്സിലാവുമെങ്കിൽ ഇതൊന്ന് കേട്ടോളൂ, സമയമുണ്ടെങ്കിൽ. ഈ സമരം പൊളിയാൻ ഒരു സാധ്യതയില്ല എന്ന് ആ സ്ത്രീയുടെ നിശ്ചയദാർഢ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും.
आपका नाम?
मेरा नाम रविंदर कौर है।
आप कहाँ से हैं?
मैं तिलक नगर से आई हूँ।
अच्छा, तो यहाँ पे आप सेवा करने आई हैं। कौन सी वैसे समिति के बारे में बताएंगे, पंजाब की है या फिर दिल्ली की है?
ये दिल्ली सिख गुरुद्वारा प्रबंधक कमेटी से हम आए हैं। मैं स्त्री अकाली दल की सीनियर वाइस प्रेसिडेंट हूँ और 29 तारीख से जो ये सेवाएं चल रही हैं, किसानों ने जो संघर्ष किया हुआ है उस मुद्दे पे ये सारी सेवाएं चल रही हैं और हम लगातार डेली यहाँ पे 10-11 बजे के करीब आके और रात को 8-9 बजे तक यहाँ पे सेवा करते हैं।
और फिर उसके बाद आप घर जाती हैं या फिर यहीं रहती हैं?
नहीं, मैं अपने घर जाती हूँ, तिलक नगर में रहती हूँ वहीं।
वैसे यहाँ पे मुझे जानना था कि ऐसे महिलाओं के लिए क्या क्या इंतज़ाम हुए हुए हैं, टॉयलेट सुविधा वगैरह।
हाँ जी, सारे इंतज़ाम किए हुए हैं महिलाओं के लिए भी। जो पंजाब से आए हैं किसान भाई साहब भाई हैं जो, उनके लिए रहने के लिए भी उनकी मेडिकल सुविधा भी यहाँ पे उपलब्ध है और खाने का पूरा इंतज़ाम है। चाहे दूध, खीर, पकोड़े, कल पिन्नियाँ बनाई थी यहाँ पे पंजाब वालों के लिए, तो वो हमने उनको मतलब कि खिलाई हैं प्रसाद के तौर पे। और दिल्ली सिख गुरुद्वारा प्रबंधक कमेटी के जो हमारे प्रधान हैं सरदार मनजिंदर सिंह सिरसा और सरदार हरमीत सिंह कालका जी और पूरी समूह साध संगत के सहयोग से यहाँ पे ये लंगर चल रहे हैं और संगत भी बहुत सहयोग दे रही है।
ये जो सारा मतलब आप यहाँ पे जो सामान है ये कहाँ से, गुरुद्वारे वाले ही दे रहे हैं?
हाँ जी, गुरुद्वारे वाले भी दे रहे हैं और संगत के सहयोग से ही है, संगत देती है तो यहाँ पे पहुँचता है।
क्योंकि काफ़ी पूरा इंतज़ाम करके आए हैं, काफ़ी ज़्यादा हमने खाने पीने का यहाँ पे कुछ ऐसी कमी नहीं दिख रही है।
गुरु के लंगर में कभी कमी आ सकती है? ऐसे होता ही नहीं है कभी भी।
ये तो बिल्कुल सही है।
यहाँ पे कोई कमी नहीं है। ये चाहे ये सालों साल भर भी लंगर लगाना पड़े, हम यहाँ पे तैयार हैं।
अगर सरकार वापस नहीं लेती है लॉस तो आप कब तक यहाँ पे ऐसे ही लंगर की सुविधा देते रहेंगे?
जब तक ये सरकार हमारे हकों में फैसला नहीं सुनाती तब तक हम ये लंगर की सुविधा देते रहेंगे।
1 महीना, 6 महीना,
साल भर, 2 साल, जब तक कहेंगे हम तैयार हैं, बिल्कुल रेडी।
तब तक तैयार हैं।
जब तक सरकार नहीं मानेगी तब तक तैयार है। वैसे भी लंगर तो चलते रहते हैं, गुरुद्वारों में तो लंगर डेली चलते हैं।
हाँ जी,
ये वही लंगर है गुरु साहब का जो चलता रहे।
पूरा इंतज़ाम है, कोई कमी नहीं होगी, चाहे 1 साल 2 साल जितना, जब तक ये लॉज वापस नहीं लिए जाएंगे।
हाँ जी, कोई कमी नहीं होएगी, कोई भी कमी नहीं होएगी। आप जब मर्जी आके देख सकते हो।
लगभग कितने लोगों का, मतलब वैसे तो अंदाज़ा नहीं लगाया जा सकता कि एक दिन में कितने लोगों को आप ये लंगर की सुविधा दे देते हैं या फिर खा लेते हैं वो लोग, फिर भी एक अंदाज़ा कि कितने लोगों का एक दिन में जाता है?
यहाँ पे 40-50 से ऊपर है और 3-4 जगह पे लगा हुआ है हमारे दिल्ली कमेटी का लंगर है। बुराड़ी में भी है और टिकरी बॉर्डर पे भी है, गाजियाबाद बॉर्डर पे भी है, 4-5 जगह पे लगाया हुआ है। वहाँ पे भी 40-50 हज़ार लोग डेली के, यहाँ पे भी इतने, इससे ज़्यादा ही होगा, कम नहीं।
इससे ज़्यादा खा रहे हैं?
जी।
पूरा तीनों टाइम का?
तीनों टाइम, चाय तक, दूध तक, शाम को खीर, सब कुछ इंतजाम है।
मोदी जी के लिए कोई मैसेज देना चाहेंगे?
मोदी जी को तो हम ये कहना चाहते हैं, आपको झुकना ही पड़ेगा, माननी पड़ेगी बात और मनवा के ही रहेंगे। ये जो कौम है ना, सिख कौम है, हिंदू, मुस्लिम, सिख, ईसाई सब एकजुट है और उनके मन की बात अब चलने नहीं देंगे। अब हमारे मन की और संगत के मन की और किसान भाइयों के मन की बात चलेगी, क्योंकि इन्होंने किसानों के साथ बुरा किया है। ये हमें मतलब कि जो लॉ इनको नहीं पसंद, इनको बात माननी चाहिए, क्योंकि इनके अन्न से तो हम खड़े हैं। अगर ये अन्न नहीं बोते, हम ये किसान नहीं होते तो हम भी नहीं होते।
मोदी जी यहाँ पे लंगर खाने आएंगे तो खिलाएंगे उन्हें?
अगर बात मानेंगे तो खिलाएंगे, नहीं तो फिर उनको पता ही है <laughs> क्या होगा। <laughs>
चलिए, thank you, शुक्रिया।
ओके जी।